ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. 10-ൽ 10 എന്ന സീരീസിന്റെ 100-ാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം നോക്കാം. സൈലന്റ് വാലി ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഓപ്ഷൻസ്: പാലക്കാട്, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട. ശരിയുത്തരം ഓപ്ഷൻ എ പാലക്കാടാണ്. രണ്ടാമത്തെ ചോദ്യം, ആത്മോപദേശ ശതകത്തിന്റെ കർത്താവ് ആരാണ്? ഓപ്ഷൻസ്: ചട്ടമ്പി സ്വാമികൾ, വിവേകാനന്ദ സ്വാമികൾ, കുമാരനാശാൻ, ശ്രീനാരായണ ഗുരു. ശരിയുത്തരം ഓപ്ഷൻ ഡി ശ്രീനാരായണ ഗുരു. ഭാരത സർക്കാരിന്റെ ദ്രോണാചാര്യ പുരസ്കാരം നേടിയ ആദ്യ മലയാളി ആര്? Options: OM Nambiar, KP Thomas, AK Kutty, S Pradeep Kumar. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, OM Nambiar. രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഹോർമോൺ ഏത്? Options: melatonin, insulin, glucagon, adrenaline. ശരിയുത്തരം ഓപ്ഷൻ ബി ഇൻസുലിൻ ആണ്. ബേക്കിംഗ് സോഡ എന്ന പദാർത്ഥത്തിന്റെ രാസസൂത്രം ഏതാണ്? Options: Na2CO3, NaHCO3, NaNO2, NaOH. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, NaHCO3. വില്ലുവണ്ടിയിൽ സഞ്ചരിച്ച് ചരിത്രം സൃഷ്ടിച്ച കേരളത്തിന്റെ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ഓപ്ഷൻസ്: രാരിച്ചൻ മൂപ്പൻ, അയ്യങ്കാളി, KP Vallon, Neelakantan Channan. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, അയ്യങ്കാളി. ശരീരത്തിലെ കാൽസ്യം ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവകം ഏതാണ്? ഓപ്ഷൻസ്: ജീവകം എ, ജീവകം ഡി, ജീവകം സി, ജീവകം ഇ. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ജീവകം ഡി. സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ ആരായിരുന്നു? Options: Ramakrishnapillai, Vakkom Abdul Khader Maulavi, KP Kesava Menon, CV Kunhiraman. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, വക്കം അബ്ദുൽ ഖാദർ മൗലവി. വൈഡൽ ടെസ്റ്റ് ഏത് രോഗവുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻസ്: ടൈഫോയിഡ്, പ്ലേഗ്, കുഷ്ഠം, ക്ഷയം. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ടൈഫോയിഡ്. 10-ാമത്തെ ചോദ്യം, ബോക്സൈറ്റ് എന്നത് ഏത് ലോഹത്തിന്റെ അയിരാണ്? ഓപ്ഷൻസ്: അലുമിനിയം, ചെമ്പ്, ഇരുമ്പ്, സിങ്ക്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, അലുമിനിയം. 10-ൽ എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് ശരിയാക്കി പഠിക്കാനായിട്ട് ശ്രമിക്കുക. 10-ൽ 10 എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി 10:10-ന് കാണാം. Thank.